നമസ്കാരം. മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടന്മാരിൽ ഒരാളായി മാർക്കോ എന്ന സിനിമയിലൂടെ മാറിയെന്ന് നമ്മൾ കരുതിയ ആളാണ് unni mukundan. ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ ഏതാണ്ട് നൂറ് കോടിയാണ് ശേഖരിച്ചത്. മാർക്കോ എന്ന പാൻ ഇന്ത്യ സിനിമ കേരളത്തിൽ നിന്നും ഒരു പുതിയ സൂപ്പർ സ്റ്റാറിനെ സമ്മാനിച്ചു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ പുറത്തേക്ക് വന്നത്. വയലൻസിൻ്റെ പേരിൽ പേരുദോഷം കേട്ടെങ്കിലും കേരളത്തിനകത്തും പുറത്തുമൊക്കെ മാർക്കോ വലിയ തരംഗം സൃഷ്ടിച്ചു. മാർക്കോയിലൂടെ unni mukundan മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടന്മാരിൽ ഒരാളായി മാറുമെന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞാൽ മലയാള സിനിമയിൽ പൃഥ്വിരാജും ദുൽഖറും ടോവിനോയും ഫഹദ് ഫാസിലും ഒക്കെ അടങ്ങുന്ന വലിയൊരു നിരയുണ്ട്. ആ നിരയിലേക്ക് ഞാൻ സുരേഷ് ഗോപിയും ജയറാമിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പറയുന്നത്. രണ്ടാം നിരയിലെ യുവനടന്മാരെന്ന് പറയാവുന്ന, എന്നാൽ യുവാക്കളല്ലാത്ത കുറേയധികം നടന്മാർ മലയാള സിനിമയിൽ. ആ നിരയിൽ തുല്യ പ്രാധാന്യത്തിലേക്ക് unni mukundan ഉയർന്നു വന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, ഉണ്ണി വളരെ കഠിനാധ്വാനിയാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണി വളരെ സെലക്റ്റീവായിട്ടാണ് സിനിമകൾ എടുത്തത് എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. പല പരീക്ഷണങ്ങൾ നടത്തി ഒരിടത്തും എത്താതിരുന്ന ഉണ്ണിയുടെ കരിയറിൽ ഏറ്റവും വലിയ മാറ്റമുണ്ടാക്കിയത് മേപ്പടിയാൻ എന്ന വിഷ്ണു മോഹൻ സിനിമയാണ്. അവിടെ നിന്ന് പടിപടിയായി ഉണ്ണി ഉയർന്നു വരികയായിരുന്നു. മാളികപ്പുറം എന്ന സിനിമയിലൂടെ ഉണ്ണി മുൻനിരയിലേക്ക് ഉയർന്നു. അതിനുശേഷം വലിയൊരു ഇടവേള ഉണ്ണിയുടെ കരിയറിലുണ്ടായി. പല സിനിമകളും ഉണ്ണി ചെയ്യുന്നു എന്ന് കേട്ടെങ്കിലും ഒന്നിനെക്കുറിച്ചും ആരും പിന്നീട് കേട്ടില്ല. എന്നാൽ ഉണ്ണി അതേക്കുറിച്ച് വിശദീകരിച്ചത്, ധാരാളം സിനിമകൾ തന്നെ തേടിയെത്തി, താൻ ഈ തിരക്കഥകളെല്ലാം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, തനിക്ക് ഉത്തമ ബോധ്യമുള്ള തിരക്കഥകൾ മാത്രം തിരഞ്ഞെടുത്ത് താൻ സിനിമകളുടെ ഭാഗമായി കൊണ്ടിരിക്കുന്നു. പല സിനിമകളിലും നായകവേഷം, പല സിനിമകളും നിർമ്മാണം, അങ്ങനെ സിനിമാ മേഖലയിലേക്ക് കൂടുതൽ ആധികാരികമായി ഇറങ്ങുന്നു എന്നായിരുന്നു unni mukundan സുഹൃത്തുക്കളോട് പറഞ്ഞു. എന്നോടും അങ്ങനെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിൽ എനിക്ക് സാമാന്യം തരക്കേടില്ലാത്ത ബന്ധമുള്ള ഒരു നടനാണ് unni mukundan. ഞാൻ പലതവണ ഉണ്ണിയോട് സംസാരിച്ചിട്ടുണ്ട്. എപ്പോൾ ഫോൺ വിളിച്ചാലും എടുക്കുന്ന ഒരാൾ കൂടിയാണ് ഉണ്ണി. അതിൻ്റെയൊക്കെ തുടർച്ചയായി നമ്മൾ കണ്ടത് ജയ് ഗണേഷ് എന്ന സിനിമയുടെ വരവും പോക്കുമാണ്. ജയ് ഗണേഷ് നല്ല സിനിമയായിരുന്നു. പക്ഷേ ആ സിനിമയുടെ പേര് അതിൻ്റെ അന്ത്യത്തിന് കാരണമായി. മാളികപ്പുറം കണ്ടവർക്ക് unni mukundan jai ganesh കണ്ടപ്പോൾ സമാനമായ സിനിമയായിരിക്കുമെന്ന് കരുതി തിയേറ്ററിലെത്തി അവരെ നിരാശപ്പെടുത്തി. എന്നാൽ ജയ് ഗണേഷ് ഒരു നല്ല കഥയുള്ള സിനിമയാണ് എന്ന് തിരിച്ചറിയാതെ അത്തരം സിനിമകൾ കാണുന്നവർ എത്തിയുമില്ല. അങ്ങനെ ജയ് ഗണേഷ് പരാജയപ്പെട്ടു പോയി. പിന്നെ നമ്മൾ കേട്ടത് ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമയെക്കുറിച്ചാണ്. പക്ഷേ സിനിമ ഇറങ്ങിയില്ല. അതിനുശേഷം ഇറങ്ങുന്നത് നീണ്ട ഇടവേളയ്ക്ക് ശേഷം മാർക്കോയാണ്. മാർക്കോ സൂപ്പർ ഹിറ്റായി. ഈ മാർക്കോ ഇറങ്ങുമ്പോൾ unni mukundan പറഞ്ഞത് താൻ സെലക്റ്റീവാണ്, കൃത്യമായി സിനിമ കണ്ടെത്തി ചെയ്യും, തനിക്ക് ചെറിയ സിനിമകളോട് താല്പര്യമില്ല എന്നാണ്. നമ്മളത് ശരിയാണെന്ന് കരുതി. മാർക്കോ കഴിഞ്ഞാൽ ഉണ്ണിമുകുന്ദനെ കാത്തിനി സിനിമകളുടെ ഒരു പ്രവാഹം തന്നെയായിരിക്കുമെന്ന് നമ്മൾ വിശ്വസിച്ചു. സ്വാഭാവികമായി മാർക്കോ ഉണ്ണിമുകുന്ദന് മാർക്കറ്റ് ഉയർത്തിയപ്പോൾ unni mukundan പൃഥ്വിരാജിനോടും ഫഹദ് ഫാസിലിനോടും ഒക്കെ മത്സരിച്ച് തന്നെ മുന്നേറുന്ന ദിനങ്ങളാണ് unni mukundan ഫാൻസ് സ്വപ്നം കണ്ടത്. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഉണ്ണിമുകുന്ദന്റെ എല്ലാ സിനിമകളും റദ്ദായിരിക്കുന്നു.
unni mukundan പുതുതായി ഒരു മലയാള സിനിമയും കമ്മിറ്റ് ചെയ്തിട്ടില്ല. എന്തിനേറെ മാർക്കോയുടെ രണ്ടാം ഭാഗമുണ്ടാവും എന്നായിരുന്നു ആ സിനിമ കണ്ടപ്പോൾ അതിൽ കൃത്യമായി സൂചിപ്പിച്ചിരുന്നത്. രണ്ടാം ഭാഗത്തിനുള്ള സ്പേസ് ഇട്ടുകൊണ്ടായിരുന്നു ആ സിനിമ അവസാനിച്ചത്. ഇതുപോലെ വിജയിച്ച ഒരു സിനിമ രണ്ടാം ഭാഗം ഇറക്കുന്നില്ല എന്നതും വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ഒരു സിനിമ വിജയിച്ചാൽ ആ സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉറപ്പാണ്. രണ്ടാം ഭാഗമായിരിക്കും പലപ്പോഴും വലിയ തോതിൽ വിജയിക്കുന്നത്. അത് അതിനുള്ള ഒരു സ്കോപ്പോട് കൂടിയാണ് സിനിമ ഇറങ്ങിയത്. എന്നാൽ unni mukundan തന്നെ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടു, മാർക്കോയുടെ രണ്ടാം ഭാഗം ഇല്ല എന്ന്. unni mukundan fans Thrissur district പേജിൽ തന്നെ വന്ന ഒരു പോസ്റ്റാണ് അത്. ഉണ്ണിമുകുന്ദന്റെ പേരിൽ തന്നെ വന്നു. സുഹൃത്തുക്കളെ, നിലവിൽ ഉണ്ണിയേട്ടൻ മലയാളത്തിൽ ഒരു ചിത്രത്തിലും ഒപ്പുവെച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ചില ട്രോൾ പേജുകളിലും മറ്റും ഉണ്ണിയേട്ടൻ മാർക്കോ ടീമിന്റെ പുതിയ ചിത്രത്തിന്റെ ഭാഗമാണെന്നുള്ള തരത്തിലുള്ള പോസ്റ്ററുകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഉണ്ണിയേട്ടൻ ആ ചിത്രത്തിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉണ്ണിയേട്ടന്റെ പുതിയ ചിത്രങ്ങളുടെ അപ്ഡേറ്റ്സ് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേജിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. unni mukundan തന്റെ ഇൻസ്റ്റാ പേജിൽ ഇത് ആവർത്തിച്ചു. മാർക്കോയുടെ രണ്ടാം ഭാഗത്തിന്റെ ഭാഗമാവാൻ താനില്ല. അത്രയേറെ വയലൻസ് ആയിരുന്നു ആ സിനിമയിൽ. അതുകൊണ്ട് അത്തരമൊരു വയലൻസ് സിനിമയിൽ താനില്ല എന്ന തരത്തിൽ ഉണ്ണിയൊരു പോസ്റ്റ് ഇട്ടു. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഉണ്ണി മുകുന്ദനെ സൂപ്പർ ഹിറ്റാക്കിയ മാർക്കോ രണ്ടിൽ ഇനി unni mukundan ഉണ്ടാവില്ല. അതിൻ്റെ കാരണം ഞാൻ അന്വേഷിച്ചു. കാരണം ഒരു സിനിമ വിജയിക്കുമ്പോൾ ആ സിനിമയുടെ രണ്ടാം എഡിഷൻ പൂർണ്ണമായും വിജയിക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ എന്തുകൊണ്ട് ആ സിനിമ വേണ്ടെന്ന് വെച്ചു? അപ്പോൾ എനിക്ക് മനസ്സിലായത് unni mukundan marco ടീമുമായി അടിച്ചു പിരിഞ്ഞു എന്നാണ്. മാർക്കോ ടീമുമായി unni mukundan ഭിന്നിച്ചു. അവരെ unni mukundan ബ്ലോക്ക് ചെയ്തു. ഉണ്ണിമുകുന്ദനുമായി ഇനി ആ സിനിമ എത്ര കോടി ലാഭമുണ്ടാക്കിയാലും ചെയ്യുന്നില്ല എന്ന് ആ ടീം തീരുമാനിച്ചു. അവർ വേറെ സിനിമയിലേക്ക് മാറുകയും ചെയ്തു. ഇത് മാർക്കോ സിനിമയുടെ കാര്യം മാത്രമല്ല. unni mukundan ഇതിനു മുമ്പ് എത്ര സിനിമകൾ എടുത്തിട്ടുണ്ടോ ആ സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകരുമായും സംവിധായകരും നിർമ്മാതാക്കളുമായും ശത്രുതയിലാണ്. ഒരാളോട് പോലും ഉണ്ണിമുകുന്ദന്റെ നിഴല് പോലെ നടന്ന വിഷ്ണുമോഹൻ എന്ന ഡയറക്ടറും ഉണ്ണിമുകുന്ദനും തമ്മിൽ ഭിന്നിച്ചതായി ഉള്ള റിപ്പോർട്ടുകൾ ഫെഫ്കയിലെ ചില സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു. അവിശ്വസനീയമായി എനിക്ക് തോന്നി. കാരണം ഉണ്ണിമുകുന്ദനെ നേരിട്ട് ആദ്യം കാണുമ്പോൾ കൂടെയുണ്ടായിരുന്നത് വിഷ്ണുമോഹനാണ്. ഉണ്ണിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത് വിഷ്ണുമോഹനെയാണ്. വിഷ്ണുമോഹന്റെ സുഹൃത്തു കൂടിയാണ് vipin kumar എന്ന ഉണ്ണി തല്ലി എന്നാരോപിക്കപ്പെടുന്ന manager. ആ പ്രശ്നത്തിന് ശേഷം വിഷ്ണുമോഹനെ ഫോൺ വിളിച്ചാൽ അദ്ദേഹം എടുക്കുക പോലുമില്ല. അതുകൊണ്ട് അതെനിക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഉണ്ണിമുകുന്ദനും വിഷ്ണുമോഹനും തമ്മിൽ പോലും ഭിന്നിച്ചിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ആർക്കും അത്ഭുതം തോന്നും. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് മാർക്കോ ടൂവും നഷ്ടപ്പെട്ടത് എന്നാണ് വാർത്തകൾ. അവിടെ മാത്രം അവസാനിക്കുന്നില്ല. unni mukundan സിനിമയിൽ ഒരു പ്രശ്നക്കാരനായി മാറുകയും ഉണ്ണിമുകുന്ദന്റെ സകല സിനിമകളിൽ നിന്നും അതിൻ്റെ നിർമ്മാതാക്കൾ, അതിൻ്റെ സംവിധായകർ മാറുകയും ചെയ്തിരിക്കുന്നു എന്ന വാർത്തകൾ. അതിൻ്റെ കാരണമാണ് ഞെട്ടിക്കുന്നത്. ഉണ്ണിമുകുന്ദനെ നാൽപ്പത് ലക്ഷം അൻപത് ലക്ഷം രൂപ പ്രതിഫലം വാങ്ങിക്കൊണ്ടിരുന്ന നടനാണ്.
മാളികപ്പുറത്തിന് ശേഷം അത് ഒരു കോടി രണ്ട് കോടിയിലേക്ക് ഉയർന്നു. എന്നാൽ മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ തൻ്റെ വിപണി മൂല്യം ഒരു സിനിമയ്ക്ക് പത്ത് കോടിയായി നിശ്ചയിച്ചു. എട്ട് ഒൻപത് കോടിയാണ് ഫഹദും പൃഥ്വിരാജുമൊക്കെ സിനിമയ്ക്ക് മേടിക്കുന്നത് അത്രയും. അതാണ് ഒരു സിനിമയുടെ അവരുടെ നിരക്കെന്നാണ് സിനിമാ മാർക്കറ്റിൽ നിന്നുള്ള വാർത്തകൾ. എന്നാൽ ഉണ്ണിമുകുന്ദൻ പത്ത് കോടിയാണ് തൻ്റെ നിരക്ക് എന്ന് പറയുകയും ആവശ്യപ്പെടുകയും ചെയ്തതോടെ ഉണ്ണിയുമായി ഒരുമിച്ച് സിനിമ ചെയ്യാനിരുന്നവർക്ക് പിന്മാറി എന്നാണ് വാർത്ത. എന്തിനേറെ ഒരു സിനിമയുടെ ഷൂട്ടിങ് നേരത്തെ പകുതിയായതായിരുന്നു. നെടുലാൻ എന്നാണ് ആ സിനിമയുടെ പേര്. ഈ സിനിമയിൽ ഉണ്ണിമുകുന്ദൻ അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ നാൽപ്പത് അമ്പത് ലക്ഷം രൂപയാണ് പ്രതിഫലം. ആ പ്രതിഫലം പിന്നീട് ഒരു കോടി ഒന്നര കോടിയാക്കി ഉയർത്തി. മാർക്കോ വിജയിച്ചതിന് ശേഷം ആ സിനിമ തുടർന്ന് ഷൂട്ട് ചെയ്യണമെങ്കിൽ എട്ടോ പത്തോ കോടി രൂപ പ്രതിഫലം വേണമെന്ന് ഉണ്ണിമുകുന്ദൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമയുടെ നിർമ്മാതാവ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നു എന്നാണ് സ്ഥിരീകരിച്ച റിപ്പോർട്ട്. അതുകൊണ്ട് ഉണ്ണിമുകുന്ദനെ വെച്ച് നിരവധി സീനുകൾ ഷൂട്ട് ചെയ്ത ആ സിനിമയുടെ നിർമ്മാണം മുടങ്ങിക്കിടക്കുകയാണ്. ഗന്ധർവ ജൂനിയർ എന്നൊരു സിനിമ നേരത്തെ അനൗൺസ് ചെയ്തിരുന്നു. ഉണ്ണിയുടെ പേജുകളിലൂടെയൊക്കെ നമ്മളൊക്കെ കേട്ടതാണ് ഗന്ധർവ ജൂനിയർ എന്ന പേരിലൊരു സിനിമ. വിഷ്ണു അരവിന്ദിന്റെ സിനിമയാണത്. ആ സിനിമയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെങ്കിലും ഉണ്ണിമുകുന്ദനുമായുള്ള ഭിന്നത, ഉണ്ണിമുകുന്ദൻ അതിൽ നടത്തിയ ഇടപെടലുകൾ, പ്രതിഫലത്തെക്കുറിച്ചുള്ള തർക്കമൊക്കെ വന്നതിനെ തുടർന്ന് നിർമ്മാതാക്കൾ പിന്മാറുകയും ആ സിനിമ ഉപേക്ഷിക്കുകയും അതിൻ്റെ സംവിധായകൻ പുതിയ സിനിമയിലേക്ക് മാറുകയും ചെയ്തു. മാർക്കോയ്ക്ക് ശേഷം ഗെറ്റ് സെറ്റ് ബേബി എന്ന പേരിൽ ഒരു സിനിമ ഇറങ്ങിയിരുന്നു. ആ സിനിമ മാർക്കോയ്ക്ക് മുമ്പ് ഷൂട്ട് ചെയ്ത് പൂർത്തിയാക്കിയതാണ്. ആ സിനിമ പൂർത്തിയായതിനു ശേഷമാണ് മാർക്കോ റിലീസ് ചെയ്യുന്നത്. മാർക്കോ സൂപ്പർ ഹിറ്റ് ആയതോടെ ഗെറ്റ് സെറ്റ് ബേബിയുടെ ഡബ്ബിങ്ങിനെ ഉണ്ണിമുകുന്ദൻ വിസമ്മതിക്കുകയായിരുന്നു. അതിന് ഡബ്ബിംഗ് നടത്തണമെങ്കിൽ തനിക്ക് കൂടിയ പ്രതിഫലവും ഇരുപത് ശതമാനം ലാഭവിഹിതവും വേണം എന്ന് ആവശ്യപ്പെടുന്നു. ഒരു നിവൃത്തിയുമില്ലാതെ ഉണ്ണിമുകുന്ദന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങി അതിന് നിർമ്മാതാവ് ഉയർന്ന പ്രതിഫലവും ഇരുപത് ശതമാനം ഷെയറും വാഗ്ദാനം ചെയ്ത് സിനിമ പൂർത്തിയാക്കി. എന്നാൽ അതിനിടയിൽ ഒരു നടിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടാവുന്നു. ആ പ്രശ്നത്തിന്റെ പേരിൽ ഈ സിനിമയുടെ പ്രൊമോഷൻ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുന്നു. നേരത്തെ ഷൂട്ട് ചെയ്ത സിനിമ അധിക ഫീസ് കൊടുത്ത് ലാഭത്തിന്റെ വിഹിതം കൊടുത്തൊക്കെ ഇറങ്ങിയതാണ്. പക്ഷെ അതിന്റെ പ്രൊമോഷനെ വിസമ്മതിക്കുകയും മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരു നടിയുമായി ബന്ധപ്പെട്ട ഈഗോ പ്രശ്നമാണ് കാരണം. ആ സിനിമയ്ക്ക് കാശ് മുടക്കിയവരും സിനിമയിലെ അണിയറക്കാരുമൊക്കെ ഈ സിനിമയുടെ റിലീസിങ്ങിന് വേണ്ടി ഇടപെട്ടെങ്കിലും അവരതിനൊന്നും വഴങ്ങുന്നില്ല. ഒടുവിൽ ആ സിനിമ റിലീസാവുന്നു, എട്ടു നിലയിൽ പൊട്ടുന്നു. ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപയായിരുന്നു ആ സിനിമയുടെ ബജറ്റ്. എന്നാൽ തിയേറ്ററിന് പിരിഞ്ഞു കിട്ടിയത് ആകപ്പാടെ തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപ മാത്രം. ആ സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റോ ഡിജിറ്റൽ റൈറ്റ്സോ ഒന്നും ഇതുവരെ വിറ്റുപോയിട്ടുമില്ല. എന്ന് വെച്ചാൽ പന്ത്രണ്ട് കോടി മുടക്കി ഉണ്ണിമുകുന്ദനെ നായകനാക്കി ഇറങ്ങിയ ഗെറ്റ് സെറ്റ് ബേബി എട്ട് നിലയിൽ പൊട്ടി എന്നർത്ഥം. ഇതോടുകൂടി ഗെറ്റ് സെറ്റ് ബേബിയുടെ അണിയറക്കാരും ഉണ്ണിമുകുന്ദനെ അൺഫോളോ ചെയ്യുന്നു, ബ്ലോക്ക് ചെയ്യുന്നു. ഉണ്ണിമുകുന്ദൻ നായകനാവുന്ന വൈശാഖ് ഉദയകൃഷ്ണയുടെ ഒരു മെഗാ സിനിമയായിരുന്നു ബ്രൂസ്ലി. ഇതും നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്.
ഈ സിനിമയുമായി ബന്ധപ്പെട്ടും തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. ഉണ്ണി മുകുന്ദനുമായി സിനിമയുമായി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് അവർ തീരുമാനിക്കുന്നു. ആ പദ്ധതിയും ഉപേക്ഷിക്കപ്പെടുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയേണ്ടതുണ്ട്. ഏതാണ്ട് മൂന്ന് വർഷം മുൻപ് പൂർത്തിയായ ഒരു സിനിമ, മിണ്ടിയും പറഞ്ഞും എന്നാണ് സിനിമയുടെ പേര്. അതിൻ്റെ പോസ്റ്ററാണ് പ്രേക്ഷകരെ കാണിക്കുന്നത്. അപർണ ബാലമുരളിയാണ് ആ സിനിമയിലെ നായിക. ഈ സിനിമ ഷൂട്ട് ചെയ്ത് എഡിറ്റിംഗ് പൂർത്തിയാക്കി പെട്ടിയിലിരിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തോളമായി. ആ സിനിമ ഇതുവരെ ഒരു സെയിൽസും നടന്നിട്ടില്ല. ഒ ടി ടിയോ സാറ്റലൈറ്റ് ഒന്നും വിറ്റിട്ടില്ല. ആ സിനിമ പെട്ടിയിലിരിക്കുകയാണ്. ഉണ്ണിയുടെ നേരത്തെ പൂർത്തിയാക്കിയ ഒരു സിനിമ ഇപ്പോഴും പെട്ടിയിലിരിക്കുകയാണ്. ബാക്കി ഈ സിനിമകളെല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത ഒട്ടുമിക്ക സിനിമകളും റദ്ദാക്കപ്പെട്ടു. ആകപ്പാടെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഒരു സിനിമ നവംബർ ഒമ്പത് എന്ന പേരിലൊരു സിനിമയാണ്. ആ സിനിമ ഉണ്ടാവുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയൊന്നുമില്ല. അതിൻ്റെ ഒരു നിർമ്മാതാവ് പിൻവലിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. നവംബർ ഒമ്പതിൻ്റെ പോസ്റ്ററൊക്കെ വന്നിരുന്നു. ആ സിനിമയുടെ ഭാവിയെക്കുറിച്ച് ഇപ്പോഴും അനിശ്ചിതത്വമാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ട് ജന്മഭൂമിയിൽ ഒരു വാർത്ത വരികയും പിന്നീട് അത് പിൻവലിക്കപ്പെടുകയും ചെയ്തു. ബാബറി മസ്ജിദ് കേസിലെ അന്തിമ വിധി സുപ്രീം കോടതി പ്രഖ്യാപിച്ച നവംബർ ഒമ്പതിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ണിയെടുക്കുന്ന സിനിമയുടെ ലക്ഷ്യമെന്താണ് എന്നതിനെക്കുറിച്ചുള്ള തർക്കം ഇപ്പോഴും തുടരുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മാർക്കോയിലൂടെ പാൻ ഇന്ത്യൻ നായകനായി മാറുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന ഉണ്ണി മുകുന്ദനെ മാർക്കോയ്ക്ക് ശേഷം ഒരു സിനിമ പോലും ഇല്ല എന്നതാണ് വാസ്തവം. ഉള്ള സിനിമകളൊക്കെ റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. സിനിമാ മേഖലയിലെ സകലരുമായി ഉടക്കാവുന്നു. സിനിമാ താരങ്ങളുമായും ഭിന്നതയിലാണ്. അമ്മയുടെ ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ട് ജയിച്ചെങ്കിലും ഒരു ഉത്തരവാദിത്വവും നിറവേറ്റിയില്ല എന്ന് മാത്രമല്ല, ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോവുകയും ചെയ്തു. പിന്നീട് വിവാദമുണ്ടായപ്പോൾ ഭരണസമിതി തന്നെ പിരിച്ചുവിട്ടിരുന്നു. അതിനൊക്കെ മുമ്പ് തന്നെ unni mukundan രാജിവെച്ച് പോയിരുന്നു. അതടക്കമുള്ള വിഷയങ്ങളിൽ അതൃപ്തി ഉള്ളത് കൊണ്ടാവാം അമ്മയുടെ വാർഷിക ജനറൽ ബോഡിയുടെ പോസ്റ്ററിൽ പോലും unni mukundanന്റെ ചിത്രമുണ്ടായിരുന്നില്ല. ആദ്യമുണ്ടായിരുന്നെന്നും അത് പിന്നീട് നീക്കം ചെയ്തു എന്നുമാണ് റിപ്പോർട്ടുകൾ. എന്തായാലും മാർക്കോയുടെ അഭൂതപൂർവമായ വിജയത്തോടെ മലയാള സിനിമയ്ക്ക് ഒരു പുതിയ നായകനെ കിട്ടി എന്നൊക്കെ നമ്മൾ ആഘോഷിച്ചത് വെറുതെയായെന്നും ഹീറോയിൽ നിന്നും സീറോയിലേക്കുള്ള വീഴ്ചയായി ആ സിനിമ മാറി എന്നുമാണ് സിനിമാ മേഖലയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ.